ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മതത്തിലെയും അന്ധവിശ്വാസങ്ങളെ പിൻപറ്റുകയും ഓരോ വേദികളിലും ചെന്ന് അതാതു മതവിശ്വാസങ്ങളുടെ മതവിശ്വാസികളെ സുഖിപ്പിക്കുകയും അവരുടെ അന്ധവിശ്വാസങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന രൂപത്തിലുള്ള കഥകൾ മെനയുകയും ചെയ്യാൻ D G P Alexander retired D G P Alexander Jacob സാറിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് അദ്ദേഹത്തെ കൊണ്ടു നടക്കാറുള്ളത് മുസ്ലിങ്ങളാണ്. ഇസ്ലാമിക വേദിയിൽ വന്നിട്ട് പെരിറ്റോണിയത്തിന്റെ കഥയും ഉഗ്രമുഹൂർത്തേ ഉദ്ദിഷ്ടേ എന്ന് പറഞ്ഞ് അഞ്ചു നേരത്തെ നമസ്കാരം അള്ളാഹു നൽകിയത് ഇന്ന ഇന്ന കാരണങ്ങളാലാണെന്നുമൊക്കെ പറഞ്ഞ് ഇസ്ലാമിക വേദിയെ ഇങ്ങനെ കോൾമയിർ കൊള്ളിക്കാൻ കക്ഷിക്കൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. കക്ഷിയുടെ റിട്ടയർമെന്റിന് ശേഷമുള്ള മാനസിക നില തകരാറിനെ പല മതവിശ്വാസികളും ശരിക്കും മനസ്സിലാക്കി. അതുകൊണ്ട് അവർ ഹൈന്ദവ വേദികളിൽ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഹൈന്ദവരെ മാക്സിമം സുഖിപ്പിച്ച് അവരുടെ അന്ധവിശ്വാസങ്ങളെ കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ക്രൈസ്തവ വേദികളിൽ ചെന്നാൽ അവിടെ എവിടെയും അന്ധവിശ്വാസങ്ങൾക്ക് നല്ല മാർക്കറ്റല്ലേ, അങ്ങനെയാണ് കക്ഷി ശ്രമിക്കാറുള്ളത്. പിന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ മുഹമ്മദ് നബിയുടെ മഹിമകൾ ഇങ്ങനെ പാടിപ്പുകഴ്ത്തി. കാരണം ഇസ്ലാം മതവിശ്വാസികളുടെ കയ്യിൽ നിന്നാണ് കൂടുതൽ പണം കിട്ടുന്നത്. ഇസ്ലാമിനെ സുഖിപ്പിച്ച് രണ്ട് വാക്ക് പറഞ്ഞാൽ മതി, നല്ല മാർക്കറ്റാണ് അവർക്ക്. പിന്നീട് നമ്മുടെ ഫിനോയിൽ രമേശിനെ പോലെയും ജി എസ് പ്രദീപിനെ പോലെയും എവിടെ നിന്നാണ് പേരും പ്രശസ്തിയും പുരസ്കാരങ്ങളും വരുന്നതെന്ന് അവർക്ക് പോലും അറിയാൻ കഴിയില്ല. അങ്ങനെ നിൽക്കക്കള്ളിയില്ലാത്ത സമയത്ത് ആരാണെങ്കിലും ഇസ്ലാമിനെ ഒന്ന് പുകഴ്ത്തിയാൽ മതി, രക്ഷപ്പെടും. അങ്ങനെ ധാരാളം ആളുകൾ ഇന്നും യൂട്യൂബിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഹൈന്ദവ വേദിയിലെ പുതിയ അന്ധവിശ്വാസമാണ്, നോക്കാം.
ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, എന്ത് സർപ്പക്കാവ്, ഞാനിപ്പോ എന്റെ ഇടപാട് തീർത്തരാന്ന് പറഞ്ഞ് ഒരു മണ്ണുമാന്തി ഒരു സാധനം കൊണ്ടുവന്നിട്ട് സർപ്പക്കാവിന്റെ അവിടെ ഇങ്ങനെ ഒരു പിടി പിടിച്ച് ഇങ്ങോട്ട് എടുക്കുകയും ഫോൺ വന്നു ഹൈദരാബാദിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സെറിബ്രൽ സ്ട്രോക്ക് ഉണ്ടായി, തളർന്നുപോയി. യന്ത്രോടെ വെച്ചിട്ട് അയാൾ തിരിച്ച് ഭാര്യയുടെ അടുത്ത് പോയി. പിന്നെ കേരളത്തിൽ വന്നിട്ടില്ല.
ഈ കാലഘട്ടത്തിലും ഇതൊക്കെ വിശ്വസിക്കാൻ ആളുകളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. സർപ്പക്കാവ് ഇടിച്ചു നിരത്താൻ പോയപ്പോഴേക്ക് തന്നെ ഹൈദരാബാദിൽ പണി കിട്ടി. കൊള്ളാം.
ചില ക്ഷേത്രത്തിൽ ചെല്ലുമ്പോ നാഗക്ഷേത്രമാണ്. ചെല്ലുമ്പം പാമ്പിങ്ങനെ പത്തി വിടർത്തി നിൽക്കാൻ.
എന്തിനാ ഈ പാമ്പിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എന്തോ ഇത്? അമ്മ പറയും, നീ കണ്ടിട്ടില്ലടാ മൂർഖൻ പാമ്പിനെ, ആ മൂർഖൻ പാമ്പാ ഇത് എന്ന് പറഞ്ഞ കുട്ടി അപ്പൊ ഒന്നും മിണ്ടത്തില്ല. അവൻ ഹൈസ്കൂളിൽ കയറുമ്പോൾ ഫിസിക്സ് കെമിസ്ട്രി പഠിക്കും. പഠിച്ചു കഴിയുമ്പോൾ പൊട്ടന്മാർ, എൻ്റെ അപ്പനും അമ്മയും വിഡ്ഢികൾ, പാമ്പിനെ ആരാധിക്കുന്ന അപ്പനും അമ്മയും, തല വിവരമില്ല എന്നേ കുട്ടിക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്താണ് ഈ നാഗം എന്ന് കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ കുഞ്ഞിന് മനസ്സിലാവത്തുള്ളൂ. ഒരു പുരുഷനും സ്ത്രീയും ലൈംഗിക വേഴ്ച നടത്തുമ്പോൾ ഭൂമിയിലെ എല്ലാ മനുഷ്യനും മൃഗങ്ങളും ഉണ്ടാവാൻ വേണ്ടി ലൈംഗിക വേഴ്ച വേണം. ആ ലൈംഗിക വേഴ്ചയിൽ പുരുഷന്റെ ശരീരം പുറപ്പെടുവിക്കുന്ന ബീജം, ആ ബീജം പാമ്പിന്റെ ഷേപ്പാണ്. അതിനൊരു ന്യൂക്ലിയസ് ഉണ്ട്, തല, അതിൻ്റെ ഒരു വാലുണ്ട്. ഈ ന്യൂക്ലിയസ് ഉള്ള ഈ സ്പേം ചെന്നിട്ട് അമ്മയുടെ ഓവത്തിനകത്ത് കയറി മെർജ് ചെയ്യും. മെർജ് ചെയ്യുമ്പോൾ ഈ വാലിനെ മുറിഞ്ഞു പോലും, തല അവിടെ ഇരിക്കും. സാധാരണ സ്ത്രീകൾക്ക് പത്ത് മുതൽ പതിനാറ് വരെ ഓവം ഉണ്ടാവും. അതിൽ അഞ്ചെട്ടെണ്ണം ബലമില്ലാത്തതാണ്. ബലമുള്ള ഒരെണ്ണമാണ് ഈ ഫെർട്ടിലൈസ് ചെയ്യുന്നത്. പുരുഷൻ ലൈംഗിക വേഴ്ചയിൽ എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ സ്പേം ഉണ്ടാക്കും. ആ പത്ത് ലക്ഷം സ്പേമിൽ ഒന്നോ രണ്ടോ എണ്ണമേ ഫെർട്ടിലൈസ് ചെയ്യത്തുള്ളൂ. ദൈവത്തിന്റെ വലിയ കരുണയാണ് ഈ പത്ത് ലക്ഷം ഉണ്ടാക്കാൻ.
ഇതൊക്കെ ഇപ്പൊ നേരത്തെ നമുക്കും അറിയാം.
എന്നാലേ ഒരെണ്ണം ഉണ്ടാവും ഒരു മനുഷ്യൻ ഭൂമി ജനിച്ചോട്ടെ എന്നാണ്. ആ ജനിക്കാനുള്ള സ്പേം ഒരു പാമ്പിന്റെ ഷേപ്പിലാണ്, മൂർഖൻ പാമ്പിന്റെ ഷേപ്പാണ്. ആ കുട്ടി ഗർഭത്തിൽ ഉരുവാകും. കുട്ടിയുടെ ഷേപ്പ് എന്താണ്? കുട്ടിയുടെ ഷേപ്പ് പാമ്പിന്റെ ഷേപ്പാണ്. തലയുണ്ട്, തലയൊട്ടിയും തലച്ചോറുമുള്ള തല, അത് പാമ്പിന്റെ തലയാണ്. പിന്നെ നട്ടല് തൊട്ട് താപ്പോട്ടുള്ളത് ഒരു വാലാണ്.
ഇതുവരെ ഇദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണെന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടക്കുന്ന ഇസ്ലാം മത വിശ്വാസികൾ ഇത് വിശ്വസിക്കുമോ? ഇത് അംഗീകരിക്കുമോ? നൂറുവട്ടം ഞാൻ പറയുന്നു, ഇല്ലേ ഇല്ല. ഒരു ഇസ്ലാം മതവിശ്വാസിക്കും ഇദ്ദേഹം പറയുന്ന ഈ വിഷയം അംഗീകരിക്കാൻ പറ്റില്ല. ഇസ്ലാമിക വേദിയിൽ ഇദ്ദേഹം പറയുന്ന മുസ്ലിം പ്രീണനത്തെയും ആ തൊട്ടാ പൊട്ടാത്ത കട്ടിച്ചാ പൊട്ടാത്ത അന്ധവിശ്വാസങ്ങളെയും കള്ളങ്ങളെയും അംഗീകരിക്കാൻ ഹൈന്ദവർക്കോ ക്രൈസ്തവർക്കോ സാധിക്കുമോ? ഇല്ല. പിന്നെ എന്തിനാണ് ഇവരെല്ലാ മതവിശ്വാസികളും ഈ പൊട്ടനെ പൊട്ടി പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്നത്? നമ്പർ വൺ ഫ്രോഡാണ് ഇയാൾ. അത് അറിയണമെങ്കിൽ ആ പ്ലസ് ടുക്കാരൻ അഭിറാം കൃത്യമായിട്ട് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ കള്ളത്തരം പൊളിച്ചടുക്കിയിട്ടുണ്ട്.
എൺപത്തൊമ്പത് ദിവസം കഴിഞ്ഞ് ഈ ശരീരത്തിനകത്തോട്ട് കയ്യും കാലും ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുള്ളൂ. ഗർഭപാത്രത്തിൽ നമ്മൾ കിടക്കുന്ന തൊണ്ണൂറ് ദിവസവും നമ്മളെ മൂർഖൻ പാമ്പിന്റെ ഷേപ്പിലാണ് നമ്മുടെ വയറ്റിൽ, അമ്മയുടെ വയറ്റിൽ കിടക്കുന്നത്.
മൂർഖം പാമ്പായത് ഭാഗ്യം. ഉം
ഇനി മനുഷ്യന്റെ ജനിതക രഹസ്യം എവിടെയാണുള്ളത്? മനുഷ്യന്റെ ജനിതക രഹസ്യം ഡി എൻ എ മോളിക്യൂളാണ്. Deoxyribonucleic acid. Watson and Crick എന്ന രണ്ട് ശാസ്ത്രജ്ഞന്മാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അത് കണ്ടുപിടിച്ചു. അഡിനൈൻ, ഗ്വാനൈൻ, തയമിൻ, സൈറ്റോസിൻ ഈ നാല് അമിനോ ആസിഡ് ചേർന്നിട്ട് നമ്മുടെ ജന്മം ഉണ്ടാവുകയാണ്. അപ്പന്റെ ഇരുപത്തിമൂന്ന് ക്രോമസോം, അമ്മയുടെ ഇരുപത്തിമൂന്ന് ക്രോമസോം, അത് ചേർന്നിട്ട് നാൽപ്പത്തി ആറ് ക്രോമസോം ഒരു കുട്ടി ജനിക്കുകയാണ്. ആ കുട്ടിക്കൊരു കുട്ടി ഉണ്ടാവുമ്പോൾ കൊച്ചുമോനും കൊച്ചുമകൾക്കും മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും പതിനൊന്നര ക്രോമസോം അതിലുണ്ടാവും. കൊച്ചുമോനൊരു കുട്ടി ജനിക്കുമ്പോൾ പ്രപിതാമഹന്റെയും പ്രപിതാമഹികളുടെയും അഞ്ചേകാൽ ക്രോമസോം ആ കുട്ടിയിലുണ്ടാവും. അങ്ങനെ എണ്ണൂറ് വർഷം കഴിയുമ്പോൾ, മുപ്പത്തിരണ്ട് തലമുറകൾ കഴിയുമ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുത്ത അവസാനത്തെ ക്രോമസോമിന് സ്വതന്ത്ര എക്സിസ്റ്റൻസ് ഇല്ലാതാവും. പക്ഷേ ആ ക്രോമസോം ഉണ്ടാക്കപ്പെട്ട ജീനുകൾ വീണ്ടും തുടരും. നമ്മൾക്കൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് സന്തതി പരമ്പര ഉണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ശരീരത്തിൽ തുടിച്ചുകൊണ്ടിരിക്കുന്ന ജീവന്റെ അംശമുണ്ടല്ലോ, എത്ര കാലം ഭൂമിയിലുണ്ടാവും? ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നു പന്തീരായിരം വർഷങ്ങൾ.
Twelve thousand years. നിങ്ങൾ ഞാനും മരിച്ച് പട്ടടയിൽ വെച്ച് ഭസ്മമായി കല്ലറയിൽ വെച്ച് പുഴുവരിച്ച് തിന്നെല്ലാം തീർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെയും എൻ്റെ ശരീരത്തിൽ ഇപ്പോൾ തുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരംശം ട്വൽവ് തൗസൻഡ് ഇയേഴ്സ്, പന്തിരായിരം കൊല്ലം ഭൂമിയിൽ ഉണ്ടാവും. അതിന്റെ രഹസ്യം എവിടെയാണ്? ഡി എൻ എ മോളിക്യൂളാണ്. ആ D N A molecule shape എന്താണ്? രണ്ട് മൂർഖൻ പാമ്പ് ഇണ ചേരുന്നതാണ് ഒരു ഡി എൻ എ മോളിക്യൂളിന്റെ ഷേപ്പ്. മെഡിസിൻ, വൈദ്യശാസ്ത്രം, അതിന്റെ സിമ്പിൾ എന്താണ്? ഒരു തൂണിന്റെ മുകളിൽ രണ്ട് പാമ്പിങ്ങനെ ഇഴഞ്ഞ് കയറുന്നതാണ് മെഡിസിന്റെ സിമ്പിൾ. നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി നോക്കിയിട്ടില്ലേ? പാമ്പ് ഇതിന് മുകളിൽ ചുറ്റി കിടക്കാൻ. ഇനി ആ ഡി എൻ എ മോളിക്യൂൾ പാമ്പിന്റെ ഷേപ്പിൽ ഉണ്ടാവുമ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ നമ്മളാക്കുന്നത്, കോൺഷ്യസ്നെസ് ആക്കുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റമാണ്. ആ നെർവസ് സിസ്റ്റം ഷേപ്പ് എന്താണ്? തലച്ചോറെന്ന് പറയുന്ന ഒരു തലയിൽ നട്ടലിനകത്തൂടെ പോകുന്ന സുഷുമ്നയിലൂടെ കടന്നു പോകുന്ന ഒരു വാല്, പെരിഫറൽ നെർവസ് സിസ്റ്റം. ഇതാണ് നമ്മുടെ നെർവസ് സിസ്റ്റം. മൂർഖൻ പാമ്പിന്റെ ഷേപ്പാണ്.
നമ്മൾ ന്യൂറോൺ ഒരുപാട് വരച്ചിട്ടുണ്ടല്ലോ സ്കൂളുകളിൽ.
ഇനി നമ്മുടെ ഈ ശരീരത്തിൽ അറുപതിനായിരത്തോളം ലക്ഷം ന്യൂറോൺസ് ഉണ്ട്. അതാണ് നമുക്ക് ചിന്തിക്കാൻ ശക്തി തരുന്നത്, ആലോചിക്കാൻ ശക്തി തരുന്നത്, ശരീരത്തിന് ബാലൻസ് തരുന്നത്.
ഉണ്ട്.
ഈ ന്യൂറോണിന്റെ ഷേപ്പ് എന്താണ്? ആ ന്യൂറോണിന്റെ ഷേപ്പ് ഒരു പാമ്പിന്റെ ഷേപ്പാണ്. ന്യൂറോൺ ഒരു ന്യൂക്ലിയസ് ഉണ്ട്, അത് പാമ്പിന്റെ മൂർഖൻ പാമ്പിന്റെ പത്തിയാണ്. താപ്പോട്ടൊരു വാലുണ്ട്, അത് ഒരു മൂർഖൻ പാമ്പിന്റെ ഷേപ്പാണ് നമ്മുടെ ന്യൂറോൺ. അപ്പൊ കുട്ടിയെ കൂടെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പാമ്പിനെ കണ്ട അയ്യോ അമ്മ ഏതാണ് മൂർഖൻ പാമ്പ് ഇരിക്കുന്ന അമ്മേ എന്ന് കുഞ്ഞ് പറയുമ്പോൾ അത് നമ്മുടെ ദേവനാടാ തൊഴുതോടാന്ന് പറഞ്ഞാലേ കുറച്ചു കൊല്ലം ഒരു മൂന്നാല് കൊല്ലം കുഞ്ഞ് തൊഴും. ഹൈസ്കൂളിൽ ചെല്ലുമ്പോൾ പറയും എൻ്റെ അപ്പനും അമ്മയ്ക്കും വിവരമില്ല, മൂർഖൻ പാമ്പിനെ ആരാധിക്കുന്നവരാണ് എൻ്റെ അപ്പനും അമ്മയും എന്ന് കുട്ടി പറയും. കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം എന്താണ് ഈ നാഗം, എങ്ങനെയാണ് ഇത് ഡി എൻ എ മോളിക്യൂളാവുന്നത്, എങ്ങനെയാണ് ഈ ന്യൂറോണിന്റെ ഷേപ്പ് ആവുന്നത്, നിങ്ങൾ ഞാൻ ഉണ്ടായ അപ്പനിൽ നിന്ന് പുറപ്പെട്ട സ്പേം സെക്സ് എന്താന്ന് കുട്ടിക്ക് മനസ്സിലാവുന്ന കാലത്ത് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ സ്പേം മൂർഖൻ പാമ്പിന്റെ ഷേപ്പാണ്. നമ്മൾ ആരാധിക്കുന്ന മൂർഖൻ പാമ്പിനെ അല്ല, നമ്മൾ ആരാധിക്കുന്നത് the consciousness of human beings, the existence of human being, the secret of heredity. അതാണ് ഈ നാഗം. കളിക്കാൻ പോയാലുണ്ടല്ലോ വേറെ എന്തിനോടും കളിക്കാം, നാഗത്തോട് കയറി കളിക്കരുത്, ഒരു രക്ഷയില്ല. അപ്പോൾ പ്രകൃതിയിൽ മാറ്റമുണ്ടാവും. മരം വെട്ടി ലോകം മുഴുവൻ നശിച്ചാൽ പ്രകൃതി നശിക്കും. മരം വെട്ടെടുത്തിട്ട കാലാവസ്ഥ മാറുമെന്ന് പറഞ്ഞാൽ മനുഷ്യൻ കേൾക്കോ? മനുഷ്യൻ കേൾക്കത്തില്ല.
ഈ കാലഘട്ടത്തിലും ഇയാളെ പോലെ വിദ്യാഭ്യാസമുള്ള ആളുകൾ, ഇനി പൈസ കൊടുത്ത് പിന്നെ അയാൾ ഡി ജി പി ആയതാണോന്നൊന്നും അറിയില്ല, ഇത്തരം വിവരക്കേടുകൾ പബ്ലിക്കിൽ വന്ന് വിളമ്പാൻ ഒരു മടിയുമില്ലല്ലോ. അയാൾ കുറച്ച് സയൻസ് പറയും. ആ ന്യൂറോൺ സിസ്റ്റത്തെ കുറിച്ച് പറഞ്ഞതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഒരു പാമ്പിന്റെ രൂപത്തിൽ ശരിയാണ്, വലിയൊരു തലയും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് മെഡിസിന്റെ സിമ്പിളും അതെ. അതൊക്കെയാണോ നാഗത്തെ ആരാധിക്കാനുള്ള കാരണം? എന്ത് ചെയ്യാനാ?
ഇതുപോലെയുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ മാരകമായ വിപത്തുകൾ സമ്മാനിക്കുന്നത്. കാരണം പറയുന്ന ആളെയാണ് ഇന്ന് നമ്മുടെ സമൂഹം അളന്നു തൂക്കുന്നത്. ആ നമ്മുടെ റിട്ടയർഡ് ഡി ജി പി അല്ലേ പറഞ്ഞത്, ശരിയായിരിക്കും. ഇയാളുടെ പൊട്ടത്തരങ്ങളും വട്ടത്തരങ്ങളും ഒക്കെ പല ആളുകളും പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ കിഴക്കോട്ടിരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കരമായ ബ്രെയിൻ ഡെവലപ്ഡ് ആയിരുന്നു. അവര് പഠിച്ച അന്ന് പരീക്ഷ എഴുതിയ വിഷയങ്ങൾക്കൊക്കെ ഫുൾ മാർക്ക് കിട്ടിയിരുന്നു. അങ്ങനെ അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ സയന്റിസ്റ്റുകളെല്ലാം കൂടി ചേർന്ന് ആ യൂണിവേഴ്സിറ്റി മൊത്തം പൊളിച്ചു മാറ്റിയിട്ട് എല്ലാവരും കിഴക്കോട്ട് നോക്കി പഠിക്കുന്ന രൂപത്തിലായി നമുക്ക് കക്ഷി തട്ടിവിട്ടപ്പോൾ ഒരു പ്ലസ് ടുക്കാരനായ അഭിറാമിന് തോന്നുന്ന ഒരു കുസൃതി, അതല്ലെങ്കിൽ സത്യത്തെ അറിയാ അറിയാനുള്ള ഒരു ത്വര, അവൻ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ മെയിൽ നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒരു മെയിൽ അയച്ച് ചോദിച്ചപ്പോൾ അവരത് അറിഞ്ഞിട്ട് പോലുമില്ല. ഇങ്ങനെയാണ് നട്ടാൽ മുളയ്ക്കാത്ത ഓരോ കള്ളവും പറഞ്ഞ് പ്രബുദ്ധ മലയാളികളെ പറ്റിക്കാൻ വേണ്ടി ഇയാൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇയാളുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കിയത്, പെരിറ്റോണിയം പൊട്ടുമത്രേ ഒരു പത്ത് പതിനാല് മണിക്കൂർ മനുഷ്യൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചാൽ പെരിറ്റോണിയം പൊട്ടിയാൽ മനുഷ്യൻ മരിക്കൂലേ? പെരിറ്റോണിയം പൊട്ടി കുടലിനോട് ചേർന്ന ഒരു എൻസൈം പുറത്തേക്ക് വരുമെന്നും അത് മനുഷ്യന് ഭയങ്കരമായ രോഗപ്രതിരോധ ശക്തി നൽകുമെന്നും ഒക്കെയാണ് ഈ കള്ളം തട്ടിവിട്ടത്. അപ്പൊ ഇതെല്ലാം പച്ച കളവാണെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി, ഒരുപാട് പേര് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ നമസ്കാരം, അഞ്ചു നേരം നമസ്കരിക്കുമ്പോൾ ഓരോ സമയത്തെയും പ്രത്യേകത കക്ഷി പറയുന്നുണ്ട്. അല്ല, ഈ നമസ്കാരം കിട്ടിയത് എങ്ങനെയാ? പ്രവാചകൻ പിന്നെ ഫിസിക്കൽ ബോഡി ഇവിടെ ഉറങ്ങിക്കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് സ്വർഗത്തിലൊക്കെ സഞ്ചരിച്ചിട്ട് തിരിച്ചു വന്നതാണ്. അന്നേരമാണ് നമസ്കാരം കിട്ടിയത്. ആദ്യം അമ്പതായിരുന്നു. അദ്ദേഹം ഒൻപത് തവണ പോയി പോയി അഞ്ചഞ്ച് വീതം റെഡ്യൂസ് ചെയ്തിട്ടാണ് അവസാനം അഞ്ച് കിട്ടിയത് എന്നൊക്കെ ഇയാൾക്കാരോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അൻപത് നേരത്തെ നമസ്കാരത്തിന്റെയും പ്രത്യേകതകൾ കാണാൻ പറ്റ കാണാൻ ഇദ്ദേഹത്തിന് പറ്റട്ടെ. അഞ്ചു മാത്രം കട്ട കണ്ടതുകൊണ്ട് അർത്ഥമില്ലല്ലോ. അമ്പത് നേരത്തെ നിസ്കാരമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയധികം തീവ്രവാദ സംഘടനകൾ ഉണ്ടാകുമായിരുന്നില്ല, ഇത്രയധികം പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളും ഉണ്ടാകുമായിരുന്നില്ല, ഇത്രയധികം വിരോധവും ഉണ്ടാകുമായിരുന്നില്ല. കാരണം മനുഷ്യൻ ഉച്ചയും കുത്തിയും അറിയാനല്ലേ നേരമുള്ളൂ, അവിടെ നിന്ന് നിന്നു നിൽക്കാൻ സമയം വേണ്ടേ? ഈ കള്ളന്റെ ഫ്രോഡത്തരം ഒരുപാട് പല ആളുകളും പൊളിച്ചടുക്കിയതാ. പക്ഷേ തോലിക്കെട്ടി അപാരമാണ്. പിന്നെയും നുണയും പറഞ്ഞുകൊണ്ട് വരും. കാരണം പൊക്കിക്കൊണ്ട് നടക്കാൻ ആളുണ്ടല്ലോ. നന്ദി.